പല്ല് പൊന്തിയിരിക്കുക. അങ്ങനെ വരുന്ന ഒരു കണ്ടീഷനിൽ നമുക്ക് ഈ പല്ലിനെ ഉള്ളിലേക്കാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കമ്പി ഇട ഇ- ഇടേണ്ടതായിട്ട് വരും. കാരണം we have to push back the teeth. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കമ്പി യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബ്രേസസ് എന്ന് പറയുന്നത്. അതിന്റെ ഒരു അഡ്വാൻസ്ഡ് മെത്തേഡാണ് ഈ ഡെന്റൽ അലൈനേഴ്സ് എന്ന് പറയുന്നത്, ഒരു ഇൻവിസിബിൾ പാറ്റേണിലുള്ള ചെയ്യുന്നത്.
പാറ്റേണിലുള്ള ചെയ്യുന്നത്.
ഈ ഡിജിറ്റൽ സ്മൈൽ സ്മൈൽ ഡിസൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല്ലിനെ ഉന്താൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ പല്ലിന്റെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ അവിടെ ഓപ്ഷൻ ഇല്ല.
ഓപ്ഷൻ ഇല്ല.
ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഒരു പല്ലിന്റെ ഷേപ്പ് ഡിഫറൻസ് ഉണ്ട്. ചില ആൾക്കാർക്കറിയാം, ഫ്രണ്ടിലത്തെ പല്ല് തന്നെ ഭയങ്കര കൂർത്തിരിക്കും.
ഉം, ഉം.
അ- ഒ- ഒ- പല രീതിയിൽ നമുക്കിത് വരാം. സോ ഇതിനെയെല്ലാം നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. That means നമുക്കൊരു പല്ലിന്റെ colour, size, contour, shape, everything ഇതെല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
എല്ലാം മാറ്റാൻ പറ്റും.
അത് ഓ- ഓരോ പേഷ്യൻസിന്റെ ഫേസിന് ഇണങ്ങുന്നതനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
കസ്റ്റമർ. അപ്പൊ അത് ഒരു ഫേസിന്റെ സ്ട്രക്ചർ നമ്മൾ സ്ട്രേറ്റ് നോക്കുന്നതും ഒരു സോഫ്റ്റ്വെയറിലൂടെ അനലൈസ് ചെയ്തതും തമ്മിൽ കുറച്ചുകൂടെ ആക്യുറസി കൂടുതലുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം അതായത് doctor പറയുന്നതനുസരിച്ച് ഈ ട്രീറ്റ്മെന്റ് മുമ്പ് തന്നെ വേ- നമുക്ക് പോസിബിൾ ആണ്, ഈ നമുക്ക് കാ- അറിയാൻ പറ്റും.
കാണാം അല്ലേ?
Yes yes.
അപ്പം അത് എങ്ങനെയായിരിക്കും ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരും.